എയർ സ്ട്രൈക്ക് നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ, അതും ലബനനിൽ. ഹിസ്ബുള്ളയുടെ ക്യാമ്പുകൾ പൂർണ്ണമായി തകർത്തുകൊണ്ടാണ് എയർ സ്ട്രൈക്ക് ഇപ്പോൾ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. ഹിസ്ബുള്ളയുടെ 4 ക്യാമ്പുകൾ തകർത്ത് ഒരു ക്യാമ്പിൽ ഉണ്ടായിരുന്ന റോക്കറ്റ് വിഭാഗത്തിന്റെ തലവൻ സയ്യിദ് മഹ്മൂദ് ദിയാബ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും പുറത്തുവരികയാണ്. ഡസൻ കണക്കിന് ഹിസ്ബുള്ള ഭീകരന്മാർ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും വരുന്നു. ഗസയിലെ ഖാൻ യൂണിസിലും പരിസരത്തും അൽ നുസൈറാത്ത് ക്യാമ്പ് ഏരിയയിലും ഇസ്രായേൽ ഷെല്ലാക്രമണത്തിൽ ശനിയാഴ്ച പുലർച്ചെ 2 കുട്ടികളും ഒരു സ്ത്രീയും ഉൾപ്പെടെ 9 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായും ഫലസ്തീൻ അതോറിറ്റിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസി വഫ റിപ്പോർട്ട് ചെയ്യുകയാണ്. വെള്ളിയാഴ്ച സിറിയയിൽ നടത്തിയ ആക്രമണത്തിൽ അൽ ഖ്വയ്ദ സഖ്യകക്ഷിയുടെ മുതിർന്ന നേതാവ് കൊല്ലപ്പെട്ടതായും US സൈന്യം അറിയിച്ചു. അൽ ഖ്വയ്ദയുമായി സഹകരിക്കുന്ന ഹുറസ് അൽ ദിന്നിന്റെ മുതിർന്ന നേതാവ് അബു അബ്ദുൾ റഹ്മാൻ അൽ മഖിയെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് US central commander tweet ചെയ്തിരിക്കുന്നത്. തെക്കൻ ലബനനിൽ തായർ അർഫ എന്ന ഗ്രാമത്തിലായിരുന്നു ഇസ്രായേൽ നടത്തിയ എയർ സ്ട്രൈക്ക്. ഇവിടെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിക്ഷേപണ തറകൾ ഉണ്ടായിരുന്നുവെന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയക്കുന്നതിന്റെ പ്രഭവ കേന്ദ്രം AI technology വഴി കണ്ടെത്തിയാണ് ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. തൈർ ഹർഫ ഗ്രാമത്തിൽ നിന്ന് അവിടെയുള്ള റോക്കറ്റ് വിക്ഷേപണ തറകളിൽ നിന്നും ഇസ്രയേലിലേക്ക് റോക്കറ്റ് വിക്ഷേപിക്കാൻ ഒരു കൂട്ടം ഹിസ്ബുള്ളക്കാർ തയ്യാറെടുക്കുന്നതിനിടയിലായിരുന്നു ഇസ്രയേലിന്റെ ഈ മിന്നലാക്രമണം. ഐത്ത അൽ ജബൽ, മെയ്സ് അൽ ജബൽ, ഐത്തറൌൺ, അതുപോലെ തന്നെ മാറാക്കി എന്നിവിടങ്ങളിലെ വ്യത്യസ്ത ആക്രമണങ്ങളിൽ മറ്റ് ഹിസ്ബുള്ള ഭീകരന്മാരും കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. കഴിഞ്ഞ ദിവസം ലബനനിലെ ബക്ക താഴ്വരയിൽ ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളിലും ഒറ്റ രാത്രി കൊണ്ടാണ് ബോംബാക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും അതിനെ തവിടുപൊടിയാക്കിയത്. ശക്തമായ ഇറാനിയൻ പിന്തുണയുള്ള മിലീഷ്യയുടെ പ്രധാന ശക്തി കേന്ദ്രത്തിലെ ആയുധ ഡിപ്പോകൾക്ക് നേരെയുള്ള ഏറ്റവും പുതിയ ആക്രമണമായിരുന്നു ഇത്. ലബനനിലെ യുദ്ധോപകരണ വെയർ ഹൌസുകൾ ആക്രമിക്കുന്നത് സംഭവിക്കാനിടയിലുള്ള ഏതിനെയും നേരിടാനുള്ള തയ്യാറെടുപ്പുകളാണെന്ന് ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞതിന്റെ മണിക്കൂറുകൾക്ക് ശേഷമാണ് വ്യോമ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേൽ അധിനിവേശ ഗൊലാൻ കുന്നുകളിലെ ഇസ്രയേലി സൈനിക ലോജിസ്റ്റിക് സൈറ്റിന് നേരെ കത്യൂഷ റോക്കറ്റുകൾ തൊടുത്തുവിട്ടുകൊണ്ട് ബെക്ക മേഖലയിലെ ആക്രമണത്തിന് തിരിച്ചടിച്ചതായും ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. അനുബന്ധ വാർത്തകൾ അതുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇസ്രയേലും ഫലസ്തീൻ സംഘടനയായ ഹമാസും തമ്മിലുള്ള ഗസ യുദ്ധത്തിന് സമാന്തരമായി ഹിസ്ബുള്ളയും ഇസ്രയേലും സൈന്യവും കഴിഞ്ഞ 10 മാസമായി ശത്രുതയിൽ തന്നെയാണ്. ഇസ്രയേലുമായുള്ള ലെബനന്റെ അസ്ഥിരമായ തെക്കൻ അതിർത്തിയിൽ വെടിവെപ്പുകൾ നടന്നിട്ടുണ്ടെങ്കിലും ചില ഇസ്രയേലി ആക്രമണങ്ങൾ ലബനനിൽ കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സിറിയയുടെ അതിർത്തിയിലുള്ള ബെക്ക താഴ്വര ഉൾപ്പെടെ ആയുധ ഡിപ്പോകൾ ലക്ഷ്യമിട്ടതായി ലബനനിലെ സുരക്ഷാ സ്രോതസ്സുകളിൽ നിന്ന് ഉടനടി സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. കിഴക്കൻ നഗരമായ ബാൽബക്കിന് സമീപമുള്ള ബക്കയിലെ ഒരു ജനവാസ മേഖലയിലാണ് പണിമുടക്ക് നടന്നതായെന്ന് സ്രോതസ്സുകൾ പറയുകയാണ്. പ്രധാനമായും ഷിയാ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശമാണിത്. വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് 2 പേർ കൊല്ലപ്പെടുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ കൊല്ലപ്പെട്ടത് സാധാരണക്കാരനാണോ പോരാളികളാണോ എന്ന് ഉടൻ വ്യക്തവുമല്ല. തെക്കൻ തുറമുഖ നഗരമായ സിഡോണിന്റെ പ്രാന്തപ്രദേശത്ത് ബുധനാഴ്ച ഇസ്രയേൽ നടത്തിയ മറ്റൊരു വ്യോമ ആക്രമണത്തിൽ ഫലസ്തീൻ വിഭാഗമായ ഫത്തായുടെ സായുധ വിഭാഗത്തിലെ ഒരു അംഗം കൊല്ലപ്പെട്ടതായും 2 ഫലസ്തീനൻ വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ള പോരാളികളിലും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളിലും ഇസ്രയേൽ പതിവായി ബോംബാക്രമണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് ശേഷം ലബനനിൽ 600-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ 400-ലധികം ഹിസ്ബുള്ള പോരാളികളും 132 സാധാരണക്കാരും ഉൾപ്പെടുന്നുണ്ട്. റോയിട്ടേഴ്സ് ആണ് ഇത് പ്രകാരം ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിൽ ഹിസ്ബുള്ളയെ തകർക്കുക, അത് തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഹിസ്ബുള്ളയെ ഏതു വിധത്തിലും ഉന്മൂലനം ചെയ്യാനുള്ള എല്ലാ മിന്നലാക്രമണങ്ങളും ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.